chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും ആയുർവേദ ഹോമിയോപ്പതി വകുപ്പുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ വയോജന ആരോഗ്യ മെഡിക്കൽ ക്യാമ്പ് സെപ്റ്റംബർ 9-ന് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിക്കും.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും ആയുർവേദം ഹോമിയോപ്പതി വകുപ്പുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സെപ്റ്റംബർ 9-ന് രാവിലെ 10 മണി മുതൽ സൌജന്യ വയോജനാരോഗ്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ക്യാമ്പിന്റെ ഭാഗമായി 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങൾ, യോഗ എന്നിവ സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ, സൌജന്യ പ്രമേഹ രക്തസമ്മർദ്ദ പരിശോധന, ആരോഗ്യ സ്ക്രീനിംഗ്, ഹോമിയോ ആയുർവേദ വൈദ്യപരിശോധന, മരുന്ന് വിതരണം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. ആയതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ വയോജനങ്ങൾക്കും ഈ ക്യാമ്പ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. CCV news, Pazhayannur.